നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. 3500 കിലോമീറ്റർ പരിധിയുള്ള ആണവശേഷിയുള്ള ഒരു മിസൈൽ പരീക്ഷണം india പൂർത്തീകരിച്ചിരിക്കുന്നു. പരീക്ഷണം പൂർണ്ണ വിജയമാണ്. ഇന്ത്യയുടെ പണി ആരംഭിച്ചു എന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലിനെ ശക്തമായ പരീക്ഷണത്തിലൂടെ india ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായിട്ടുള്ള INS അരിഘട്ടിൽ നിന്നുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് പരീക്ഷിച്ചത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയ കരുത്തായി മാറിയ ആണവ അന്തർവാഹിനി INS അരിഘട്ടിൽ നിന്നും ആദ്യ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി നാവികസേന പരീക്ഷിച്ചതിന്റെ വിജയാഹ്ലാദത്തിലാണിപ്പോൾ. 3500 കിലോമീറ്റർ റേഞ്ചിലുള്ള K-4 ballistic മിസൈലാണ് ബേ ഓഫ് ബംഗാളിൽ വെച്ച് പരീക്ഷണം നടത്തിയത്. നിർമ്മാണത്തിൽ കാണിച്ച അതേ രഹസ്യ സ്വഭാവം ഈ പരീക്ഷണത്തിലും പ്രതിരോധ മന്ത്രാലയം കാത്തുസൂക്ഷിച്ചുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പരീക്ഷണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കൂടുതലായി ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കൃത്യമായ സമയത്ത് അത് പുറത്തുവിടുമെന്നാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. വിശാഖപട്ടണത്ത് വെച്ചാണ് ഈ പരീക്ഷണം പൂർത്തീകരിച്ചത്. പരീക്ഷണം ബുധനാഴ്ച നാവികസേനയുടെ ഔദ്യോഗിക ഹാൻഡിലുകളിലൂടെ വ്യക്തമാക്കുകയും INS അരിഘട്ടും K-4 മിസൈലും ഇനി പോർമുഖത്തെ നാഴികക്കല്ലായി ഇനി മിന്നും താരങ്ങളായി മാറുമെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാണവ അന്തർവാഹിനികളാണ് INS അരിഘട്ടും INS അരിഹന്തും. INS Arighaat കഴിഞ്ഞ ഓഗസ്റ്റ് മാസമായിരുന്നു ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി മാറിയത്. ഇത്തരം അന്തർവാഹിനികളിൽ നിന്നും തൊടുത്തുവിടാൻ പറ്റുന്ന രീതിയിൽ പ്രത്യേകം തയ്യാറാക്കിയതാണ് K-4 ballistic മിസൈലും. Defence Research and Development Organisation K-4 മിസൈലിനെ സമ്പൂർണ്ണ സജ്ജമാക്കാൻ ഒട്ടനവധി പരീക്ഷണങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയിരുന്നു. ഇതാണിപ്പോൾ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നതും. 2018-ലാണ് india സ്വന്തമായി നിർമ്മിച്ച ആദ്യ ആണവ അന്തർവാഹിനിയായ INS Arihant Indian സേനയുടെ ഭാഗമാകുന്നത്. 2024 ഓഗസ്റ്റിൽ ദീർഘദൂര മിസൈൽ വാഹക ശക്തിയുള്ള INS അരിഘാതും സേനയുടെ ഭാഗമായി. അടുത്ത വർഷത്തോടെ മൂന്നാമത്തെ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സൈന്യം. ഇൻഡോ പസഫിക് സമുദ്രമേഖലയിലെ 750 കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് വേണ്ടിയാണ് INS Arighaat ഉപയോഗപ്പെടുത്തുന്നത്. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ ഇതിന് കഴിയുമെന്നതാണ് പ്രത്യേകത. ഓഗസ്റ്റ് 29-നാണ് INS Arighaat commission നടന്നതും. ആദ്യത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായിട്ടുള്ള അരിഹന്തിൽ നിന്നും വ്യത്യസ്തമായ K-4 മിസൈലുകൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. 7000 ടൺ ഭാരമുള്ള മൂന്നാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായിട്ടുള്ള INS അരിധമന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത വർഷത്തോടെ തന്നെ അത് നീറ്റിലിറങ്ങുമെന്നുള്ള സൂചനകൾ ലഭ്യമാകുന്നു.